ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ആരും എന്നെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ എന്തുമാത്രം ഓരോരുത്തരുടെയും മനസ്സിലുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ഇന്നുമായിട്ട് എനിക്ക് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ധന്യയുടെ വ്ളോഗ് കാണാനില്ല, ധന്യ എന്താ പിന്നെ വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിലാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജസ്നനെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ചിത്രം വരച്ച് പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവുകയും പുറത്തു നിന്നാണ് കേട്ടോ നിൽക്കുന്നത്. അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് അന്യമതസ്ഥർക്ക് ഇവിടെ പ്രവേശനമില്ലാന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മതത്തിൻ്റേതല്ല, ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഒരു അന്യമതസ്ഥരായ ഒരു പെൺകുട്ടി കൃഷ്ണ ഭഗവാനെ വരയ്ക്കുകയും അത് പിന്നെ എന്താ പറയുക, ഞങ്ങളെ പോലെയുള്ള ആളുകൾ വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് അപ്പോൾ അത് അങ്ങനെ ആ കുട്ടി അത് വരച്ച് പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അത് എന്താ പറയുക, ഇഷ്ടമല്ലാത്ത കുറേ പേരുണ്ട്. പക്ഷെ മതസൗഹാർദ്ദം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് വിമർശിച്ചും അതുപോലെ തന്നെ അനുകൂലിച്ചും വീഡിയോ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളതും കൂടെ നിങ്ങൾ കേൾക്കണം. പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്, നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങളും മുറിയരുത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില രണ്ട് ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. കാരണം jasana salim എന്ന് പറയുന്ന പെൺകുട്ടി അവരവരുടേതായ രീതിയിൽ പിന്നെ എന്താ പറയുക, ചിത്രം വരച്ച് തൻ്റേതായ മതത്തിൽ നിന്നുകൊണ്ട് തൻ്റേതായ എന്താ പറയുക വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് ആളാളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് കുറച്ച് ഓവറായിപ്പോയോ എന്നൊരു സംശയം എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ ഒരുപാട് മുസ്ലിം വീഡിയോസ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് കുരുപൊട്ടുന്നു, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ എന്നെയും ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എവിടെയാണ് മതസൗഹാർദ്ദം ഉള്ളത് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ചോദിക്കാനുള്ളത്. പിന്നെ തട്ടം, അതായത് ഞാൻ എൻ്റേതായ മതത്തിൽ ഇതിനെ ബഹുമാനിച്ചും അതിൽ ഉറച്ചു നിന്നുമാണ് നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ ജസ്നേനെ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെന്ന് പറയണത് ഒരു ബഹുമാനക്കുറവ് വിചാരിക്കേണ്ട, എനിക്കിഷ്ടമാണ് അവളുടെ എല്ലാ കാര്യങ്ങളും. പക്ഷെ ഇങ്ങനെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രം എനിക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ആളുടെ വര, ആളുടെ കഴിവിനെ നമ്മൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ആളുടെ കുട്ടി മദ്രസയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു മുജീബ് പറയുന്ന ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. അദ്ദേഹം വെറുതെ അടിക്കുമായിരുന്നു. അങ്ങനെ കുട്ടിക്ക് മദ്രസ എന്ന് പറയുന്ന ആ ഒരു പിന്നെ പേര് പറയുമ്പോൾ തന്നെ ആ കുട്ടിക്ക് ഒരു മാതിരി പേടിയും അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സമൂഹത്തിൽ ഒറ്റപ്പെടുത്താതിരിക്കുക, അവരുടെ ഭാഗത്ത് ജസ്നയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് പടച്ചോനും ജസ്നയുമായിക്കോട്ടെ, അവരും തമ്മിലായി. ദയവ് ചെയ്തിട്ട് നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ അടിച്ച് ഭിന്നിപ്പിക്കാതിരിക്കുക എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. വെറുതെ വിടുക, അവർക്ക് കിട്ടുന്ന ശിക്ഷ ദൈവം കൊടുത്തോളും. നമ്മളായിട്ട് ശിക്ഷ വിധിക്കാനോ ശപിക്കാനോ ഒന്നും നമ്മൾ പോണ്ട. അതുപോലെ അവരെ ഒറ്റപ്പെടുത്താനും നിൽക്കരുത്. കാരണം ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ നമ്മൾ ഒറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. പിന്നെ തട്ട് കൊടുക്കുന്നില്ല അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, നമുക്കതിലൊന്നും സംസാരിക്കാനില്ല. പക്ഷേ ഇങ്ങനെ മദ്രസയിൽ കുട്ടിക്കുണ്ടായിരുന്ന ഒറ്റപ്പെടലുകളൊക്കെ കേട്ടപ്പോൾ എനിക്കും കുറച്ച് വിഷമം തോന്നി. കാരണം ഞാനൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ മദ്രസേനെ കുറിച്ചിട്ടും ഉസ്താദുമാരെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്ത ആളാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ആരും തമ്മിൽ തമ്മിൽ അടിക്കാതെ പിന്നെ പരസ്പരം കുറ്റപ്പെടുത്തി പറയാതെ പോവുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പം ഞാൻ നേരത്തെ ജസ്റ്റിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ ആ കുട്ടീനെ കുറിച്ച് ഒരുപാട് സൈബർ അറ്റാക്ക് ഒരുപാട് ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ ആരെയും വിമർശിച്ചിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഇതെനിക്കെന്തോ പ്രതികരിക്കണം എന്ന് തോന്നി. കാരണം ഒരാളെയും കുറ്റപ്പെടുത്തിയിട്ടോ ഒരാളെയും വേദനിപ്പിച്ചിട്ട് നമുക്കൊരു വരുമാനവും വേണ്ട. പക്ഷേ നമ്മൾ പറയാനുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ഒരു വര എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, സാക്ഷാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അത് ആ കുട്ടിക്ക് നിറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് പറ്റുന്ന ഒരു ജീവിത മാർഗം കൂടിയാണത്. അപ്പോൾ ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിൽ ആ കുട്ടി വരച്ച് വരുമാന മാർഗം ഉണ്ടാക്കിക്കോട്ടെ. പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അത്യാവശ്യം അറിയുന്ന ആളുകളൊക്കെയാണ് നമ്മളെല്ലാവരും അല്ലേ. അപ്പോൾ അതിനെ യൂസ് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ യൂസ് ചെയ്താൽ നമുക്കൊരിക്കലും സൈബർ അറ്റാക്കോ അല്ലെങ്കിൽ വേറൊരു രീതി നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.